Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വന്യമൃഗശല്യം രൂക്ഷമായ മലയോര മേഖലയിൽ കൃഷിയിടങ്ങളിൽ റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള തൊഴിലെടുക്കാൻ തൊഴിലാളികൾക്ക് ഭീതിയെന്ന് INTUC. തൊഴിലാളികൾക്ക് സുരക്ഷിതമായി തൊഴിലെടുക്കാൻ സാഹചര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് INTUC Nilambur Regional Committee Nilambur North, South Divisional DFOമാർക്ക് നിവേദനം നൽകി. നിലമ്പൂർ മേഖലയിലെ എല്ലാ പ്രദേശങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. ടാപ്പിംഗ് തൊഴിലാളികൾ, കൃഷിപ്പണിക്കാർ, നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾ എന്നിവർക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. അടുത്ത കാലത്താണ് കടുവ ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന് ഭക്ഷിച്ചത്. അതിന്റെ ഞെട്ടലിലാണ് തൊഴിലാളികൾ. കടുവ, ആന, കരടി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്ന് INTUC ആവശ്യപ്പെട്ടു.
നമ്മുടെ നിലമ്പൂർ നിയോജകത്തെ ഭൂരിഭാഗവും ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ അതിനോട് നമ്മളെ തോട്ടം മേഖലകളാണ് കാര്യമായിട്ട്. ഈ തോട്ടം മേഖലയിൽ ടാപ്പിംഗ് തൊഴിലാളികൾക്ക് ഇപ്പോൾ രാവിലെ ടാപ്പിങ്ങിന് പോകാൻ വളരെ വിഷമം നേരിടാണ്. ഈ കാട്ടുമൃഗങ്ങളെ, പ്രത്യേകിച്ച് പുലീൻ്റെയും കരടീൻ്റെയും ആക്രമണം കാരണം, കടുവ, അവരൊക്കെ ഒരു ഒന്ന് രണ്ട് തൊഴിലാളികൾ ഇപ്പോൾ കടുവ പിടിച്ച് മരിച്ചു കഴിഞ്ഞു. അവരെ കാട്ടാന. ഇതിനൊരു പരിഹാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിലമ്പൂർ നിയോജക INTUCയുടെ കമ്മിറ്റി നേതൃത്വത്തിൽ ജില്ലാ സെക്രട്ടറി MK Balakrishnan അടക്കമുള്ള നേതാക്കന്മാർ ഉൾപ്പെടെ ഞങ്ങൾ DFOനെ കണ്ട് പരാതി കൊടുക്കാൻ വന്നിരിക്കുക. അപ്പോൾ ഞങ്ങൾ തൊഴിലാളികളെ സംബന്ധിച്ചോളം അത് വലിയ പ്രശ്നമായിട്ട് മാറി. അതിന് പരിഹാരം ഞങ്ങൾ തേടണം പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അതിന് പരിഹാരം ഈ അധികാരികളിൽ നിന്ന് ഉണ്ടായിട്ട് കഴിഞ്ഞാൽ വരും നാളുകളിൽ വളരെ ആലോചിച്ച് എല്ലാ വിഭാഗം തൊഴിലാളികളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഭയങ്കര ശക്തമായ സമര രംഗത്തേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അത് ഈ അമരമ്പലം ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഈ കടുവ പ്രശ്നം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ തൊഴിലാളി മരണപ്പെട്ടതും അതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളും അമരമ്പലം, കരുളായി, ഈ ചുള്ളിയോട് ഭാഗം, നിലമ്പൂർ ഭാഗത്തും ഉണ്ടെങ്കിലും വളരെയധികം കടുവ ശല്യം ഏറ്റവും കൂടുതൽ പ്രതിനിധീകരിക്കുമ്പോൾ കരുളായി, അമരമ്പലം ഭാഗത്താണ്. ചുള്ളിയോട് പ്രദേശങ്ങളിൽ, പാട്ടക്കരിമ്പ് പ്രദേശങ്ങളിലാണ്. നമ്മളൊരു തൊഴിലാളി മരണപ്പെട്ടത് കൂടെ തന്നെ എല്ലാ ഭാഗത്തും നിരവധി ഇഷ്യൂസുകളും, പന്നി ശല്യമാണെങ്കിൽ അത് അതിനധികം. അപ്പോൾ ഇതിനൊരു പരിഹാരം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവുന്നില്ല. ഞങ്ങൾ നിരവധി തവണ ഇത് നിവേദനം DFOക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരപ്പൊരു ആയിക്കോട്ടെ എന്ന് പറയാന്നല്ലാതെ ഒരു ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഒരു സംവിധാനം ഉണ്ടാവുന്നില്ല. ഫോറസ്റ്റ് മിനിസ്റ്റർ ആണെങ്കിൽ യാതൊരു ഈ വിഭാഗത്തിലെ ആനയായാലും പന്നിയായാലും മറ്റ് വിഷയങ്ങളാണെങ്കിലും എല്ലായാലും നിരുത്തരവാദ പെരുമാറ്റമാണ് എല്ലാ കാലത്തും ഫോറസ്റ്റ് മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
INTUC regional president C Venugopal, ജില്ലാ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ വിനോദ് കരിമ്പനക്കൽ, ഗിരീഷ് മോളൂർ മഠത്തിൽ, ഉണ്ണികൃഷ്ണൻ ചാലിൽ, ചുങ്കത്തറ മണ്ഡലം പ്രസിഡന്റ് കെ ഷാജി, അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് അമീർ വള്ളിക്കാടൻ, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നജീബ്, ചാലിയാർ മണ്ഡലം പ്രസിഡന്റ് ശ്രീനിവാസൻ, ബ്ലോക്ക് പ്രസിഡന്റ് ഷാനവാസ് പട്ടിക്കാടൻ, കോൺഗ്രസ് ചാലിയാർ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് തോണിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.